ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു തേങ്ങ ചേർക്കാത്തൊരു കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നിങ്ങൾ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഞാൻ ഈ കറി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചേന ഉപയോഗിച്ചാണ് ഈ കറി ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരണം. കടുക് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ട് സവാള, ഇടത്തരം വലിപ്പമുള്ള രണ്ട് സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടണം. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട, സാധാരണ നമ്മൾ വഴറ്റുന്നത് പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കുക. വഴന്ന് വരുന്ന സമയത്ത് ചേന ഞാൻ ഇച്ചിരി വലിപ്പത്തിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇച്ചിരി വലുതായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ ചേനയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതിന് മുന്നേ നമുക്കൊരു മൂന്ന് പച്ചമുളക് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം ഈ സവാളയും പച്ചമുളകൊക്കെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന ചേന ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാരണം ചേനയ്ക്ക് വേവ് ഒരുപാട് ഉള്ളതാണല്ലോ. അപ്പം ചേന എണ്ണയിൽ കിടന്ന് ഒന്ന് വഴന്ന് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അതിനായിട്ട് ഈ സമയം നമുക്ക് ചേന ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ചേനയാണ് കേട്ടോ. ചേന ഇതിൽ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഈ സവാളയുടെ കൂടെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചേനയൊന്ന് വഴന്ന് വരട്ടെ. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന ഒരു വലിയ തക്കാളിയാണ് കേട്ടോ. ഒരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമ്മളിതിൽ പുളിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പുളിയൊന്നും ചേർക്കാതെയാണ് ഈ കറി തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം ചേന ഒരുമാതിരി വഴന്ന് വന്നിരിക്കുന്ന ആ സമയത്ത് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടെ ഒന്ന് വഴന്ന് വരട്ടെ. ഈ സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. പൊടികളൊക്കെ ഇടുന്നതിന് തൊട്ട് മുന്നേ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. അപ്പോൾ പൊടികളൊക്കെ കരിഞ്ഞു പോകാതെ നമുക്ക് കിട്ടും. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണം പൊടികളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. ഞാൻ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്നുകൂടെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് പൊടികളേ ഇടുന്നുള്ളൂ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി വളരെ കുറച്ചാണ് ഇടുന്നത്. ഒരു ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തത്. ഇനി ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തിരിക്കുക കേട്ടോ. ആ ചൂടിൽ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ.
ഞാനിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. ഇനി നമുക്കിതിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ചേന വെന്ത് കിട്ടാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ ചേന പകുതി വേവുന്നത് വരെ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഉപ്പ് ആദ്യം ഇട്ടാൽ ചിലപ്പോൾ ചേന വേവാൻ താമസിക്കും. അതുകൊണ്ട് ഉപ്പ് ഇടയ്ക്ക് വെച്ചാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് ഒരു അര കപ്പ് തൈര് ഒന്ന് ഉടച്ച് ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തൈരൊന്ന് ഉടച്ചെടുത്തിട്ട് അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പുളിയൊന്നും നമ്മളിതിനകത്തേക്ക് ചേർക്കുന്നില്ല. അപ്പം നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയായിരുന്നു. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.